ഹലോ എവ്രി വൺ, എല്ലാവർക്കും ഫാമിലി ജാറിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇതുപോലെ മനോഹരമായ ഒരു സക്കുലന്റ് അറേഞ്ച്മെൻറ്റ് ഗ്ലാസ് ബൗളിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം.
പിന്നെ നമുക്ക് ആദ്യത്തെ ലെയർ മണൽ ഇട്ട് തുടങ്ങാം. മണൽ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്ന ബണ്ണിങ്സിനൊക്കെ വാങ്ങിക്കാൻ കിടക്കുന്ന സാൻഡ്, പ്ലേ സാൻഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതാവുമ്പം 10-15 കിലോ നമുക്ക് $6-7 കിട്ടും. അപ്പം ഇച്ചിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പം മണൽ ആദ്യമേ ഇടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറിലെ മണ്ണിന് പകരം ഒരു ഇച്ചിരിയുടെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു കളറ് നമ്മുടെ ബേസിന് കിട്ടും. ആ ഒരു നല്ല കളറിൽ നമുക്ക് ഇതിൻ്റെ ബേസ് തുടങ്ങാൻ പറ്റും. ഗ്ലാസ് ബൗളാകുമ്പം വെളിയിൽ നിന്നെല്ലാമായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ആ മണ്ണിൻ്റെ ആ ഒരു കളർ ചേഞ്ചും ഒന്നും കാണാതെ അത്യാവശ്യം നല്ലൊരു പ്ലസൻ്റായിട്ട് നിൽക്കാനായിട്ട് ആദ്യമേ മണലിൻ്റെ ബേസ് ഇടുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ആ എക്സസ് വെള്ളം വല്ലതും വന്നാൽ അതങ്ങ് വലിഞ്ഞ് അതിൻ്റെ അടിയിലേക്ക് പോകുമ്പോഴുമൊക്കെ ഒരു വൃത്തികേടില്ലാതെ തന്നെ ഇരിക്കാൻ വളരെ നല്ലതാണ് ഈ മണൽ. സക്കുലൻ്റ് ആയതുകൊണ്ട് നമുക്കറിയാം അധികം മണ്ണിൻ്റെ ആവശ്യമില്ല, കുറച്ച് ലെയർ മാത്രം മണ്ണ് മതി. അപ്പോൾ ഇച്ചിരി നല്ല പൊക്കത്തിൽ വരെ നമുക്ക് മണലിൻ്റെ ലെയർ ഇട്ട് കൊടുക്കുക. മണലിൻ്റെ ലെയർ ഇട്ട് കൊടുത്ത് കഴിയുമ്പം അതൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്തൊന്ന് അമക്കി കൊടുക്കണം. കാരണം ഇതൊരു ചെറിയ നനവുള്ള മണലാണ്. അപ്പം ഇച്ചിരി അധികം ഇങ്ങനെ തള്ളി നിൽക്കും. അത് നമ്മളൊന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതൊന്ന് സെറ്റായിക്കോളും നന്നായിട്ട്. എന്നിട്ട് ഒരു ആംഗുലർ ഷേപ്പിലിടുന്നതാണ് എപ്പോഴും നല്ലത്. ഒരേപോലെ പരത്തിയിടുന്നതിന് പകരം ഇപ്പം ഈ ബൗളിനാണേലും അങ്ങനെ ഒരു ഷേപ്പാണല്ലോ. അപ്പം അങ്ങനെ പരത്തിയിടുന്നതിന് പകരം ആ ഒരു കേർവിങ് ഫീല് കിട്ടുന്നത് പോലെ ഒന്നിട്ടിട്ട് എല്ലാ സൈഡും, പ്രത്യേകിച്ച് സൈഡുകളും ഒക്കെ ഒന്ന് ഷേപ്പാക്കി വെക്കുവാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം അത്യാവശ്യം നമ്മൾ മണലിട്ട് സെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിൽ കൂടി ചെറുതായിട്ട് ചെറിയ പെബിൾസ് വിരിച്ചു കൊടുക്കുക. എന്തിനാ ഈ പെബിൾസ് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണലിൻ്റെ നേരെ മുകളിലേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണിൽ വെള്ളമൊക്കെ ആകുമ്പോൾ ആ ഇച്ചിരി ഒരു അഴുക്ക് പോലെ ആ മണലിലേക്കും വ്യാപിക്കുകയും പിന്നെ ആ മണലിൻ്റെ ഭംഗി പോവുകയും ചെയ്യും. പോകെ പോകെ പെട്ടെന്നൊരു കാര്യമല്ല, പക്ഷെ നമ്മളിത് സക്കുലൻ്റ് വെക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും ആ ഒരു ബൗൾ സെറ്റ് ചെയ്തിരിക്കാനാണല്ലോ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഈ വെള്ളമൊക്കെ മണ്ണിലേക്ക് ഒഴിച്ചിട്ട് നേരെ മണൽ കഴിഞ്ഞിട്ട് നേരെ മണ്ണായിരുന്നെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പം ആ മണലിലേക്ക് ആ ഒരു കളറ് മാറിയിട്ട് മണലിൻ്റെ കളറ് മാറും. അപ്പം അതുണ്ടാവാതിരിക്കാനാണ് മണലിൻ്റെ മേളിൽ ചെറുതായിട്ട് പെബിൾസ് നമ്മൾ അതൊരു ബ്ലാക്കിനോട് ചേർന്ന് നിൽക്കുന്ന കളറിലുള്ള പെബിൾസ് തന്നെ ഇട്ടാൽ മതിയായിരിക്കും. അത്യാവശ്യം നന്നായിട്ടൊന്ന് പെബിൾസ്, എസ്പെഷ്യലി ആ സൈഡ് ചേർന്ന് പെബിൾസ് ഇടുകയാണെങ്കിൽ അതാണ് എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് ഒരു ലെയർ പെബിൾസ് കൂടി ഇട്ട് കൊടുക്കാം. പെബിൾസ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം.
മണ്ണിട്ട് കൊടുക്കുമ്പോൾ അറിയാമല്ലോ, സക്കുലൻറ്റിന് വളരെ കുറച്ച് മാത്രം മണ്ണ് മതി. ഇപ്പം നമ്മൾ ആ ബൗളിൻ്റെ പകുതിയോളം ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്ത് കഴിയുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, മണ്ണിടുന്ന കൂട്ടത്തിൽ എസ്പെഷ്യലി സക്കുലൻ്റ് ആകുമ്പോൾ എപ്പോഴും നല്ലത് സക്കുലൻറ്റ് മിക്സ് തന്നെ വാങ്ങിക്കുന്നതാണ്. ഇനി സക്കുലൻറ്റ് മിക്സ് ഇല്ല, ഞാനിപ്പോൾ സാധാരണ പോട്ടി മിക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ പോട്ടി മിക്സ് ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ മണ്ണും ഇച്ചിരി വളമൊക്കെ മിക്സ് ചെയ്തിട്ടാലും മതി. ഒത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് മൾച്ചോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കി സെറ്റ് ചെയ്യുക. പിന്നെ അതും മണ്ണും ഈ പറഞ്ഞ പോലെ തന്നെ മണൽ ചെയ്ത പോലെ തന്നെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് അമക്കി അതിനെ ഒന്ന് സ്റ്റേബിളായിട്ട് നിർത്തുക. ഏകദേശം നമുക്ക് വേണ്ടിയ ഒരു ഷേപ്പിൽ മണ്ണും ഇതും എല്ലാം സെറ്റായി എന്ന് തോന്നിയാൽ ഇനി നമുക്കതിലേക്ക് സക്കുലൻ്റ് വെച്ച് തുടങ്ങാം. സക്കുലൻ്റ് വെക്കുന്നതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടം പോലെയാണ്. നിങ്ങളുടെ കയ്യിലുള്ള അവൈലബിലിറ്റിയും ഏകദേശം കളറുകൾ മാച്ചാവുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ വെച്ചാലും അത്യാവശ്യം ഒരു മിനിമം ഗ്യാരണ്ടിയിൽ ഭംഗിയായി വരുന്ന ഒരു അറേഞ്ച്മെൻറ്റാണ് സക്കുലൻ്റ് എന്ന് പറയുന്നത്. നമുക്ക് വലിയൊരു മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് എങ്ങനെ തന്നെ വെച്ചാലും അത് ഏറ്റവും മോശം അറേഞ്ച്മെൻറ്റ് പോലും ഒരു 5-6 മാസം വരെ നിലനിൽക്കുകയും നല്ല രീതിയിൽ അതിൻ്റെ ഒരു സൺലൈറ്റിൻ്റെയൊക്കെ ക്രമീകരണം നോക്കി വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒരു വർഷം വരെയും സക്കുലൻ്റ് അറേഞ്ച്മെൻറ്റുകൾ ഒരു കുഴപ്പമില്ലാതെ നിൽക്കും. അപ്പം ഇവിടെ ഞാൻ കാക്ടസിൻ്റെ ഒരു വെറൈറ്റിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സെയിം വെറൈറ്റിയുടെ തന്നെ രണ്ടെണ്ണവും ആണ് വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ സെൻട്രൽ പീസായിട്ട് ഞാൻ വെക്കുന്നത് എച്ചവേരിയുടെ ഒരു വേർഷനാണ്. എച്ചവേരിയുടെ പല വേർഷൻസ് അവൈലബിൾ ആണ്, പല കളറിലുള്ളത്. ഇതൊരു ലൈറ്റ് പിങ്കിഷ് യെല്ലോയിഷ് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു നല്ല വെയിലത്ത് നിൽക്കുവാണെങ്കിൽ ഇതിനൊരു ലൈറ്റ് പിങ്കിഷ് വരും, അല്ലെങ്കിൽ ഈ ഒരു യെല്ലോയിഷ് കളറിലേക്ക് നിൽക്കും. അങ്ങനെയാണ് ഈ ഒരു എച്ചവേരിയ നിൽക്കുക. അത് വളരെ ഈസി കെയറിങ്ങുമാണ്. അതിനെയാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പം എനിക്ക് ഈ ഒരു അറേഞ്ച്മെൻറ്റിന് വലുപ്പം കൊണ്ടും കളർ കൊണ്ടും ഇച്ചിരി മാച്ചായി തോന്നിയത് ഈ ക്രാസുലയാണ്. ക്രാസുലയും സക്കുലൻറ്റിൻ്റെ ഒപ്പം തന്നെ പോകുന്നതാണ്. വലിയ കെയറൊന്നും വേണ്ട, വെള്ളവും വളരെ കുറച്ച് മാത്രം മതി. അത്യാവശ്യം സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ വളരുന്ന ഒരു പ്ലാന്റാണ് ക്രാസുല. ഇത് ബട്ടൺ ക്രാസുല എന്നാണ് ഇതിനെ സാധാരണയായിട്ട് പറയുന്നത്. കാരണം ഇതിനെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം അതിൻ്റെ ഇതളുകൾ ബട്ടൺസ് പോലെയാണ് ഇരിക്കുക. അങ്ങനെ ബട്ടൺസ് അടുക്കി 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 വെച്ച പോലെ ഇരിക്കും. അപ്പം ഞാനൊരു 3 ക്രാസുലയുടെ കുഞ്ഞു തണ്ടുകൾ വെറുതെ ഒടിച്ചു വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ അതിനെ ചേർത്ത് എന്നിട്ട് നമ്മൾ വിരലുകൾ കൊണ്ട് അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ശരിയാക്കി വെക്കുക.
ഇന്നത്തെ അറേഞ്ചിൽ ഇത്രയും മാത്രം പ്ലാന്റ്സ് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആകെ 3 വെറൈറ്റി പ്ലാന്റ്സേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൻ്റെ 2-3 കട്ടിങ്സ് വീതം ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ അതിൽ ബാക്കി ഞാൻ പെബിൾസും ഇതുമൊക്കെ ഇട്ട് അതിനെ ഇന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം രണ്ട് രീതിയിൽ പെബിൾസ് ചെയ്യാം. ഒന്നെങ്കിൽ കോൺട്രാസ്റ്റ് കളർ, ഇപ്പോൾ ഈ ഒരു കളറിനാണെങ്കിൽ നമ്മൾ അടിയിൽ ബ്ലാക്ക് കളറിൽ പെബിൾസ് ഇടുവാണെങ്കിൽ ഇത് ഇച്ചിരി കൂടെ എടുത്ത് നിൽക്കുന്ന പോലെ എടുപ്പിൽ നിൽക്കും. പക്ഷേ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഇച്ചിരി ഒരു സാൻഡി ബീച്ചി ടൈപ്പിലെ ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സെയിം കളറിനകത്ത് തന്നെ അതങ്ങ് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന പോലെയുള്ള ഒരു ഇതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ഏകദേശം നമ്മൾ വെച്ചിരിക്കുന്ന സക്കുലൻറ്റിനോട് മാച്ചിങ് ആയി പോകുന്ന രീതിയിലുള്ള പെബിൾസ് തന്നെ ഇടുവാണ്. അപ്പോൾ ഇതെല്ലാം ഇടുമ്പോൾ അതിന് മുമ്പ് ആ സക്കുലൻറ്റുകളുടെ വേരുകൾ ഒന്നുകൂടെ നമ്മൾ കൈകൊണ്ട് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം പെബിൾസ് ഇടുക, എന്നിട്ട് അറേഞ്ച് ചെയ്യുക. എന്നിട്ട് പിന്നെ അറേഞ്ച്മെൻറ്റ് നമ്മുടെ ഇഷ്ടം പോലെ അതിൻ്റെ ഇടയിൽ കൂടെ കല്ലുകളോ അല്ലെങ്കിൽ ഷെൽസോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു സാൻഡി ബീച്ചിനോട് ചേർന്ന് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയൊരു അറേഞ്ച്മെൻറ്റാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ നന്നായി ഇതിന് ചിലപ്പോൾ വേറെ പെബിൾസ് ഇട്ടാൽ ചിലപ്പം വരുമായിരിക്കും. ഓരോന്നും ചെയ്യുന്നതിനനുസരിച്ചാണ്. ചിലപ്പം നമുക്ക് ഒരെണ്ണം ചെയ്യുമ്പോൾ തോന്നുന്ന ഒരു ഇഷ്ടമായിരിക്കുകയില്ല അതേ സാധനം പിന്നീട് ചെയ്യാനും തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പെബിൾസോ ബാക്കിയുള്ള ഡെക്കറേഷൻസ് അറേഞ്ച്മെൻറ്റ്സോ ഒക്കെ മാറ്റുക. ഞാനിപ്പോൾ ഇതിനകത്തൊരു 1-2 ശംഖും കൂടിയൊക്കെ വെച്ചിട്ട് ഈ ഡെക്കറേഷൻ ഫിനിഷ് ഓഫ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് ബാക്കി ഇറ്റ്സ് നമ്മൾ പ്ലേ അറൗണ്ട് ചെയ്യുക, എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഒരു സ്റ്റാറ്റസിലേക്ക് എത്തിച്ച് അതിനെ നിർത്തുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു SucculentArrangement നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പോൾ തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കൂടുതലും കട്ടിങ്സ് തന്നെയാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു 5-6 ദിവസത്തേന് ഇതിനകത്തേക്ക് വെള്ളം തൊടാനേ പോവുകയില്ല. ഇതിങ്ങനെ തന്നെ അങ്ങ് വെക്കും. പിന്നെ ആഴ്ചയിലൊന്നോ അല്ലെ ഇനി നല്ല സമ്മറുള്ള സമയത്താണെങ്കിൽ ആഴ്ചയിൽ 2 തവണയോ വല്ലതും ഒന്ന് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇച്ചിരി കാലത്തിന് നിൽക്കാനുള്ള രീതിയിലാണ് SucculentArrangement ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു സൺലൈറ്റ് കോമ്പാറ്റബിലിറ്റി നോക്കി വെക്കുവാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് വെക്കാനായിട്ട് ഉദ്ദേശിച്ച് നമ്മളൊരു ബൗൾ ചെയ്യുവാണെങ്കിൽ ഒരേ ടൈപ്പിൽ കൂടുതൽ സൂര്യപ്രകാശം വേണ്ടതിനെ ഒന്നിച്ച് വെക്കുക. ഇപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു സ്ട്രിങ് ഓഫ് പേൾസോ അങ്ങനെ എന്തെല്ലാം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ കാണാൻ രസമായിരിക്കുമെങ്കിലും ലോങ് ടൈമിലേക്ക് അത് നിൽക്കില്ല. കാരണം ആ സ്ട്രിങ് ഓഫ് പേൾസിന് കുറച്ച് സൺലൈറ്റ് മതി, ബാക്കി അതിനകത്തുള്ള ബാക്കി പ്ലാന്റുകൾക്ക് കൂടുതൽ സൺലൈറ്റ് വേണ്ടിയതാണ്. അപ്പം അങ്ങനെ ഒരു സൺലൈറ്റ് കോമ്പാറ്റബിലിറ്റി നോക്കി വെക്കുവാണെങ്കിൽ കൂടുതൽ കാലം ഈ അറേഞ്ച്മെൻറ്റുകൾ നിൽക്കും.
അപ്പോൾ thanks for watching. നിങ്ങൾക്ക് അവ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുക.